വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് ക്ഷേമകാര്യ ചെയർപേഴ്സണായി മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി എലിസബത്ത് എഡ്വേർഡിന്റെ നോമിനേഷൻ സ്വീകരിക്കാതെ LDF സ്ഥാനാർത്ഥിയെ എതിരില്ലാതെ തിരഞ്ഞെടുത്തതിൽ പ്രതിഷേധിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് പി.ജെ. ജസ്റ്റിന്റെ നേതൃത്വത്തിൽ UDF മെമ്പർമാരാണ് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. മൂന്നംഗ സമിതിയിൽ രണ്ടംഗങ്ങളുള്ള UDF സ്ഥാനാർത്ഥിയുടെ വിജയം അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് റിട്ടേണിംഗ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ച് റിട്ടേണിംഗ് ഓഫീസറുടെയും LDF അംഗങ്ങളുടെയും ജനാധിപത്യ വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ച് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുമെന്ന് പി.ജെ. ജസ്റ്റിൻ പറഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഇന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ തിരഞ്ഞെടുപ്പായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഐക്യജനാധിപത്യ മുന്നണിക്കാണ് ഭൂരിപക്ഷമുള്ളത്. പക്ഷേ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് നോമിനേഷൻ കൊടുക്കാൻ കൃത്യസമയത്ത് തന്നെ വന്ന, 11 മണിക്ക് മുമ്പായിട്ടാണ് കൊടുക്കേണ്ടത്, 11 മണിക്ക് മുമ്പ് തന്നെ വന്ന് നോമിനേഷൻ കൊടുക്കാനായിട്ട് വന്ന എലിസബത്ത് എഡ്വേർഡ് എന്ന UDF സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ സ്വീകരിക്കാതെ ആദ്യമേ തന്നെ LDF സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ സ്വീകരിച്ച് ജനാധിപത്യത്തെ അട്ടിമറിച്ച് CPM-ന്റെ ഭീഷണിക്ക് മുന്നിൽ ഇവിടുത്തെ റിട്ടേണിംഗ് ഓഫീസർ ഏകപക്ഷീയമായിട്ടാണ് ഈ ഭൂരിപക്ഷമില്ലാത്ത CPM അംഗത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് തിരഞ്ഞെടുത്തത്. ഇത് അങ്ങേയറ്റത്തെ ജനാധിപത്യ വിരുദ്ധ നിലപാടാണ്. ഇവിടെ വളരെ സൗഹാർദ്ദത്തിൽ പോകേണ്ട ആ ഒരു ബ്ലോക്ക് കമ്മിറ്റിയിൽ ആദ്യം തന്നെ ഏറ്റവും മോശമായ രീതിയിൽ എങ്ങനെ ജനാധിപത്യത്തെ അട്ടിമറിക്കാം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇതിനെതിരായിട്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകും. അതുപോലെ തന്നെ ജനാധിപത്യ രീതിയിൽ ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ അതൊക്കെ ആ രീതിയിലൊക്കെ മുന്നോട്ട് പോകും.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബിമൽ ബാബു, നീതു വിനോദ്, എലിസബത്ത് എഡ്വേർഡ്, ഷൈജ ചിത്രൻ, ദീപ ജസ്റ്റിൻ എന്നിവർ സംസാരിച്ചു.